കടമ്പഴിപ്പുറം പുഞ്ചപ്പാടത്ത് വഴിമുടക്കി വീടിന്റെ ഗേറ്റിന് മുന്നിൽ ജല അതോറിറ്റി സ്ഥാപിച്ച കുടിവെള്ള പൈപ്പ് മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. ഓംബുഡ്സ്മാൻ ഉത്തരവ് പ്രകാരമാണ് നടപടിയെടുക്കാൻ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ എത്തിയത്. കുടിവെള്ളം മുടങ്ങുമെന്നാണ് സമീപ കുടുംബങ്ങളുടെ പരാതി.
കഴിഞ്ഞ പ്രാവശ്യം SHO ഉൾപ്പെടെ നമ്മുടെ വാട്ടർ അതോറിറ്റി എയും കൂടെ രണ്ടും മൂന്നും എതിർകക്ഷികളായിക്കൊണ്ടുള്ള ഒരു പുതിയ ഉത്തരവ് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്. ആ നിയമം നിങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണ് വന്നത്. നിങ്ങൾ ഒരിക്കലും നിങ്ങളെ ആരെയും ബലം പ്രയോഗിച്ചിട്ടോ നിങ്ങളെ ആരെയും തള്ളി നീക്കിട്ടോ ഞങ്ങൾ ഇത് ചെയ്യാൻ ശ്രമിക്കത്തില്ല. നിങ്ങളുടെ സഹകരണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത സ്ഥലത്തേക്ക് മാറ്റിവെക്കാനാണ് നമ്മുടെ ഉദ്ദേശം.
അല്ലല്ല, അവിടെ അല്ല സാറേ, അല്ല, അവർ പറഞ്ഞോട്ടെ, അവർ പറഞ്ഞോട്ടെ.
അതിന് നിങ്ങളുടെ പൂർണ്ണ സഹകരണമാണ് ഞങ്ങൾക്ക് ആവശ്യം.
വീടിന് മുന്നിലുള്ള കുടിവെള്ള പൈപ്പ് മാറ്റി സ്ഥാപിക്കാൻ വീട്ടുടമ നൽകിയ പരാതിയിൽ പ്രശ്നപരിഹാരത്തിനെത്തിയ ഉദ്യോഗസ്ഥരും നാട്ടുകാരും തമ്മിലാണ് തർക്കമുണ്ടായത്. പുഞ്ചപ്പാടം ഷാരത്തുകുന്ന് കോളനിയിലെ ശ്രീജയുടെ പരാതിയിലാണ് ഓംബുഡ്സ്മാൻ ഉദ്യോഗസ്ഥർക്ക് പൈപ്പ് മാറ്റി സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഉത്തരവ് നൽകിയത്. തുടർന്നാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും മറ്റു ഉദ്യോഗസ്ഥരും പോലീസ് സഹായത്തിൽ സ്ഥലത്തെത്തിയത്.
ഈ ഷാരത്തുകുന്ന് പ്രദേശത്ത് കാലങ്ങളായി നിൽക്കുന്ന ഒരു പ്രതിസന്ധിയാണ് റോഡിന് സൈഡിലായിട്ടൊരു വീടിൻ്റെ ശ്രീജ എന്ന് പറയുന്ന ഒരു വനിതയുടെ വീടിന് ആയിട്ട് ചേർന്ന് ഒരു പൈപ്പ് ലൈൻ നിലനിൽക്കുന്നതായിട്ടും അവർ റോഡിന് അവരുടെ വീട്ടിലേക്കുള്ള വഴി അടച്ചുകൊണ്ടും ഷാരത്തുകുന്ന് കോളനി നിവാസികൾ വഴി അടച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പഞ്ചായത്തിൽ നേരത്തെ പരാതി വന്നിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കുറേ കാലം മുമ്പ് ആ പൈപ്പ് ലൈൻ അവിടുന്ന് മാറ്റാൻ ശ്രമിക്കുകയും പോലീസിൻ്റെ സഹായത്തോടു കൂടി തന്നെ മാറ്റാൻ ശ്രമിക്കുകയും ആ സമയത്ത് ഇവിടെ വലിയൊരു മാസീവായിട്ട് അതിനെ തടയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ആ പ്രവർത്തനം നടക്കാതെ പോയത്. അതിനുശേഷം ഈ ശ്രീജ പഞ്ചായത്തിലേക്കും അതോടൊപ്പം തന്നെ ഓംബുഡ്സ്മാനിലേക്കും കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാൻ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ SHOയെ രണ്ടാം കക്ഷിയും അതോടൊപ്പം നമ്മുടെ വാട്ടർ അതോറിറ്റി എ മൂന്നാം കക്ഷിയായിക്കൊണ്ട് പുതിയൊരു വിധി വരികയും അടിയന്തരമായി ഈ പൈപ്പ് ലൈൻ ഇവിടുന്ന് മാറ്റിക്കൊടുത്ത് റിപ്പോർട്ട് ചെയ്യാൻ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് SHO ഉൾപ്പെടെയുള്ള ടീം ഞങ്ങൾ ഇന്നിവിടെ നിയമ നടപടി നടപ്പിലാക്കാൻ വേണ്ടി വന്നത്.
എന്നാൽ സമീപ വീട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
വേണ്ടാന്ന് കോടതി വിധി ഒരു വിധിയില്ല. ഈ 10 കുടുംബം അവിടെ ഉണ്ട്. ഈ കുടുംബത്തിന് ചവിട്ടിയിട്ട് പിന്നെ എന്താവണ്ട, അത്രന്നെ പറയാനുള്ളൂ. ഇത് തൊടില്ല, ആരത് തൊടണം? ഇത് ഇവിടെ തൊടില്ല, അത്ര തന്നെ. ഈ കുടുംബക്കാരുള്ളവർ തൊടില്ല അവിടെ. ആ നോക്കലവര്. ഈ പോലീസുകാർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം.
ഞങ്ങൾക്കൊന്നും അറിയില്ല പറഞ്ഞു പോലീസുകാർക്കല്ല, അത് കോടതി ഓർഡറാണ്, കോടതി ഓർഡറാണ്.
സാർ ഞാൻ പറഞ്ഞു, നിങ്ങൾക്കല്ല, ഈ പോലീസ് സ്റ്റേഷൻ തിരുവായൂർ കോടതി അവിടെ ഇല്ല, അവിടെ ഇരുന്നോട്ടെ.
അത് കോടതിയിൽ പോയി പറഞ്ഞു കേട്ടോ.
ഈ ഇവിടെ കുടിക്കുന്ന വെള്ളം ഇവര് പറഞ്ഞിട്ടാണ് ഈ വഴി, ഇവർക്ക് ഈ വഴി ഇപ്പൊ എങ്ങനെ ആവശ്യം വന്നവിടെ? ഈ വഴി ഇവര് അവർ വേണ്ടാന്ന് പറഞ്ഞാണ്, ഇവരെ നാവ് കൊണ്ട് പറഞ്ഞതാണ് ഇവര് ഈ വഴി വേണ്ടാന്ന്.
ഇതോടെ പൈപ്പ് മാറ്റി സ്ഥാപിക്കാനുള്ള ശ്രമം ഇവർ ഉപേക്ഷിക്കുകയായിരുന്നു.
ഷാരത്തുകുന്ന് കോളനിയിലെ പിന്നെ കുടിവെള്ള പൈപ്പ് ലൈൻ മാറ്റുന്നതിൽ ആ കോളനി നിവാസികൾക്ക് ശക്തമായ എതിർപ്പ് ഉണ്ട്. അതിൽ പോലീസൊരു ബലപ്രയോഗം നടത്തിയാൽ അത് ശരിയായ രീതി അല്ല കൂടുതൽ. അപ്പോൾ തൽക്കാലം ഈ പ്രവൃത്തി അവസാനിപ്പിക്കുകയാണ്.
ഇവിടുത്തെ ജനങ്ങളുടെ പൊതുവായ എതിർപ്പ് പ്രമാണിച്ച്, അല്ലെങ്കിൽ ആ എതിർപ്പ് കാരണം നമ്മൾ ആ ഒരു പിന്നെ ആ ഉദ്യമത്തിൽ നിന്ന് പിന്മാറുകയാണ്. ഇതേ റിപ്പോർട്ട്, ഈ ചാനലെടുക്കുന്ന റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മൾ കോടതിക്ക് കൈമാറുന്നതാണ്. അതിനിടയ്ക്ക് അതുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളും കേസുകളും ഉള്ളത് പോലീസും അതോടൊപ്പം തന്നെ കോടതിയും നോക്കുന്നതാണ്.
വീടുകളിൽ ആഴ്ചയിൽ 2 ദിവസം കൂടുമ്പോൾ മാത്രമാണ് വെള്ളം വരുന്നതെന്നും അത് കാരണം പ്രദേശവാസികൾ ആശ്രയിക്കുന്ന പൈപ്പ് മാറ്റി സ്ഥാപിക്കരുതെന്നുമായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. പൈപ്പ് മാറ്റി സ്ഥാപിച്ചാൽ കുടിവെള്ളക്ഷാമം രൂക്ഷമാകുമെന്നും നാട്ടുകാർ പറയുന്നു. CCN Kadampazhipuram.